കുട്ടി മാനേജർ അല്ലേ?
ഇല്ല.
എനിക്ക് ആഗ്രഹം. അതുകൊണ്ട് ഞാൻ കുട്ടി മാനേജർ അല്ലേ?
ആ, അതുകൊണ്ട് ആ എന്താ കറങ്ങുന്ന കസേരയാണോ?
അപ്പൊ എനിക്ക് ആഗ്രഹം. ആ.
ഓ, ചുമ്മാ.
ഞാൻ കുട്ടി മാനേജറാ, പിന്നെന്താ? ഞാനേ കുട്ടി മാനേജർ.
ഹായ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു മൂന്നാർ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ വളരെ ലേറ്റായിട്ട് എണീറ്റ് ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റ് മുമ്പിൽ വന്നിരിക്കുന്ന ചങ്കുറിനെ കണ്ടുകൊണ്ട് നമ്മുടെ പ്രഭാതം ആരംഭിക്കാം. ആദ്യമൊക്കെ നമ്മൾ സമ്മർ സമയത്താണല്ലോ പോകുന്നത്. ആദ്യമൊക്കെ വലിയ തണുപ്പൊന്നും മൂന്നാറില്ലായിരുന്നു. പക്ഷേ ഒരു ചെറിയ മഴ പെയ്തേ പിന്നെ രാവിലെ എണീക്കുമ്പോൾ കുറച്ച് മഞ്ഞൊക്കെ അവിടെ ഇങ്ങനെ കാണാൻ പറ്റും. പിന്നെ നമ്മുടെ സൂര്യകിരണങ്ങളിങ്ങനെ മൂന്നാറിലെ അതിവിശാലമായ മലകളിലെയും മഞ്ഞുകളിലെയും മുകളിലൂടെ ഇങ്ങനെ അവ വികിരണങ്ങൾ ഇങ്ങനെ വിളയിക്കുന്ന ആ ഒരു രംഗമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിളയിക്കുന്ന നല്ല വികിരണങ്ങളിങ്ങനെ തെറിച്ച് തെറിച്ച് വീഴത്തെ, സൂര്യകിരണങ്ങളിങ്ങനെ തെറിച്ച് തെറിച്ച് വീഴുന്ന ആ ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചങ്കുറു ഒരു മുഖമൊക്കെ കഴിയെങ്കിലും പിന്നെ ഒരു ഉറക്കം വരുന്ന ഒരു ഇതിലൊക്കെ ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഈ റൂമിലാണ് കേട്ടോ. ഈ റൂമിലാകുമ്പോൾ നമുക്ക് ബാൽക്കണിയും പിന്നെ നമുക്ക് കുറച്ച് അപ്പുറത്തേക്കാൾ കുറച്ച് വ്യൂ ഈ സൈഡിലുണ്ട് കേട്ടോ. ഇത് നമ്മളെ താഴത്തെ പേരമരം. ഈ പേര ഒരുപാട് പേരയ്ക്ക ഞങ്ങൾ പറിച്ചു തന്നിട്ടുണ്ട്. ഇപ്രാവശ്യം പേരയ്ക്ക ഒന്നും ഞങ്ങൾക്ക് കണ്ടില്ല. പിന്നെ നമ്മുടെ ഈ ചെടികളൊക്കെ ഞങ്ങളുടെ കുറേ പഴയ വീഡിയോസിലും റീൽസിലും ഷോർട്സിലും ഒക്കെ ആയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ രാവിലെ ഞങ്ങളിങ്ങനെ പ്രഭാത കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഇന്നും പതിവ് പോലെ ലേറ്റായിട്ട് എണീറ്റത് കൊണ്ട് തന്നെ ഞങ്ങൾ ഫുഡ് റെസ്റ്റോറൻറ്റിൽ പോകാതെ റൂമിൽ തന്നെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം റെസ്റ്റോറൻറ്റ് ക്ലോസ് ചെയ്യുന്ന ടൈമാവും നമ്മളവിടെ എത്തുമ്പോൾ. അന്നേരം അവർക്കും ഒരു ബുദ്ധിമുട്ടാകണ്ട. അപ്പോൾ ഇക്കായും പറയും നിങ്ങൾ റൂമിൽ നിന്ന് കഴിച്ച് ഫ്രഷായിട്ട് വന്നാൽ മതി, നമ്മളിപ്പോൾ അല്ലെ പിന്നെ പെട്ടെന്ന് റെഡിയായി ധൃതി പിടിച്ച് ഇതാവണ്ടേ. അപ്പോൾ പിന്നെ സമാധാനത്തോടെ പയ്യെ പിന്നെ പെട്ടെന്ന് പോയിട്ട് വേറെ പണിയൊന്നും നമുക്കില്ലല്ലോ. പിന്നെ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതാണ് പരിപാടി. അപ്പോൾ നമ്മൾ സത്തും ഫ്രഷായി വന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ദിവസം ഞാൻ വേറൊരു ആ ഷോർട്ട് ഞാൻ ഇട്ടിട്ട് കുറേ ദിവസമായി. അതിനകത്ത് ഭയങ്കര ഒത്തിരി ഫുഡ് ഒത്തിരി ഇതും കൊണ്ടുവന്നു. അപ്പോൾ കുറേ ഫുഡ് വേസ്റ്റായി. അപ്പോൾ ഞാൻ പ്രത്യേകം ഫുഡ് പറഞ്ഞു എന്തെങ്കിലും ഒരു ഐറ്റം മാത്രം കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു എന്തോ വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇഡലി സാമ്പാറും ചമ്മന്തിയും മതി എന്ന് പറഞ്ഞു. അതാകുമ്പോൾ പെട്ടെന്ന് കഴിച്ചും തീരും, വലിയ ഇതൊന്നുമില്ല, എല്ലാവർക്കും ഇഷ്ടവുമാണ്. അപ്പോൾ എന്തേ നമുക്ക് വെയിലും ചൂടൊക്കെ പയ്യെ പയ്യെ കൂടി കൂടി വരുന്നുണ്ട്. ആദ്യം ഞങ്ങളിങ്ങനെ വന്നിരുന്നാണ് നിങ്ങളെ കാണിച്ചത്. അന്നേരം നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വെയിലും ചൂടൊക്കെ ഇങ്ങനെ ചൂട് കൂടി കൂടി വരുന്നുണ്ട് കണ്ടോ. വെയിലും ചൂടും കൂടിയാലും ആ മലനിരകളൊക്കെ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ. മഞ്ഞായാലും വെയിലായാലും മഴയായാലും ഒക്കെ ഈ മലനിരകൾ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടെന്ന് എനിക്ക് തോന്നാറുണ്ട്. മഞ്ഞിന് മഞ്ഞിൻ്റെതായ ഭംഗി, വെയിലിന് വെയിലിൻ്റെതായ ഭംഗി, മഴയ്ക്ക് മഴയുടേതായ ഭംഗി. പിന്നെ നമ്മൾ ഹൈ റേഞ്ചൊക്കെ കാണാൻ പോകുമ്പോൾ അല്ലെങ്കിൽ മൂന്നാർ, വയനാട് അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ, വാഗമൺ അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ പോകുമ്പോൾ ചെറിയ മഴ കൂടെ വേണം. മഴയാണെങ്കിൽ ഞങ്ങൾ പോകുന്നില്ല, മഴയുണ്ടോ എന്ന് കുറേ പേര് ഇക്കായെ വിളിച്ച് ചോദിക്കും. റൂം ബുക്ക് ചെയ്തിട്ട് മഴയാണെങ്കിൽ ഞങ്ങൾ വരുന്നില്ല അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ ചെറിയ മഴ വേണം. അത് ചെറിയ ചാറ്റൽ മഴയോടെ നമ്മൾ ആ സ്ഥലങ്ങളൊക്കെ കാണണം. എന്നാലേ അതിൻ്റെ ഭംഗി നമുക്ക് കറക്റ്റായിട്ട് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ചങ്കുറു ബ്രേക്ക്ഫാസ്റ്റൊക്കെ പൊട്ടിച്ചിട്ട് നല്ല പൂ പോലത്തെ കുഞ്ഞ് ഇഡലിയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി കേട്ടോ.
രണ്ടുപേരും ഓരോ വിശേഷങ്ങളൊക്കെ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ചോദിച്ച് ചോദിച്ചെടുത്ത് കഴിഞ്ഞാൽ ഞാൻ പൊട്ടിച്ചോട്ടെ ഞാൻ പൊട്ടിച്ചോട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചങ്കുറു പൊട്ടിക്കുന്നുണ്ട്, സത്യം ചോദിക്കുന്നുണ്ട്, അടുത്ത ഞാൻ പൊട്ടിച്ചോട്ടെ, ഞാൻ പറഞ്ഞു ഞാൻ പൊട്ടിച്ചോ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും പരസ്പരം രാവിലെ നല്ല മൂഡിലാണെന്ന് തോന്നുന്നു കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് പരസ്പരം ചെയ്തെടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ സാമ്പാറും ചമ്മന്തിയൊക്കെ കൂട്ടി ഞങ്ങൾ ഇഡ്ഡലി കഴിക്കും കേട്ടോ. എനിക്ക് ഇവിടുത്തെ വൈറ്റ് ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു മഞ്ഞ ചമ്മന്തിയുണ്ട്, അതെനിക്ക് അത്ര ഇഷ്ടമല്ല. പക്ഷേ ഈ ചമ്മന്തി നല്ല രുചിയാണ് കേട്ടോ. ഈ ചമ്മന്തി നമ്മുടെ പൂരിയുടെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ സാമ്പാർ കണ്ടാൽ നമ്മുടെ ഇവിടുത്തെ മീൻകറിയാണെന്ന് വിചാരിക്കില്ല. മീൻകറിക്കകത്തെ പുളി കിടക്കുന്ന പോലെയൊക്കെ തോന്നുന്നില്ലേ? അത് നമ്മുടെ മുളക് ഇങ്ങനെ കടുക് വറുത്തിട്ടതിൻ്റെ ഇതാ കാണുന്നത് കേട്ടോ. സത്തിന് ചമ്മന്തി മതി, സത്ത് ചമ്മന്തി എടുത്തു. ചങ്കുറിന് സാമ്പാർ വേണം, ചങ്കുറ് സാമ്പാർ എടുത്തു. ഇനി ഇവ രണ്ടും എടുത്ത ശേഷം വേണം എനിക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ എടുക്കാൻ. ഞാനാണെങ്കിൽ സാമ്പാറും ചമ്മന്തിയും കൂടെ കൂട്ടിയേ കഴിക്കും. ചിലപ്പോൾ ചമ്മന്തി മാത്രമായിട്ട് കഴിച്ചപ്പോൾ രണ്ടും മിക്സ് ചെയ്തും കഴിക്കും. നല്ല ടേസ്റ്റ് അങ്ങനെ കഴിക്കാൻ. അപ്പോൾ ചങ്കുറു വേറെ എന്തൊക്കെയോ എന്നോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ സൗണ്ടുകളൊക്കെ വേറെ വരുന്നതുകൊണ്ട് ഞാൻ സൗണ്ടൊക്കെ കട്ട് ചെയ്തിട്ട് വോയിസ് ഓവർ കൊടുക്കുന്നത് കൊണ്ടാണ്. വീഡിയോ ഇടാൻ മാത്രമുള്ള കാര്യങ്ങളെല്ലാം അവർ പറയുന്നെങ്കിലും അവരുടെ കുറേ കാര്യങ്ങൾ, കുട്ടികളല്ലേ, അവരുടെ കുറേ ഓരോന്ന് കാണുമ്പോൾ അവർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ തോന്നുമല്ലോ അങ്ങനെ. അപ്പോൾ ചങ്കുറു എന്നാൽ അമ്മുക്കുട്ടിയും കഴിക്ക് മതി വീഡിയോ എടുത്തതെന്ന് ചങ്കുറു എനിക്ക് ഇഡലിയൊക്കെ എടുത്ത് തന്നു കേട്ടോ. അമ്മുക്കുട്ടി 2 ഇഡലി കഴിക്കും, ഞാൻ 1 ഇഡലി കഴിച്ചിട്ട് 1 ഇഡലി എടുത്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ കഴിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മുടെ സാമ്പാറിലെ വെണ്ടയ്ക്ക കഷ്ണങ്ങൾ ഒരു വിധത്തിൽ വെണ്ടയ്ക്ക കഷ്ണവും തക്കാളി കഷ്ണമൊക്കെ അങ്ങനെ ഓരോ കഷ്ണങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. തക്കാളി, വെണ്ടയ്ക്ക, ക്യാരറ്റ് അങ്ങനെ അതൊക്കെ എടുത്തു. പിന്നെ ഞാൻ നമ്മുടെ ചമ്മന്തി ശകലം എടുക്കും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സാമ്പാറും ചമ്മന്തിയും കൂടി ചിലപ്പോഴായിട്ട് കഴിക്കുക. ചമ്മന്തി മാത്രം ഞാൻ കൂടുതലും കഴിക്കുന്നത് നമ്മുടെ ഇതുണ്ടല്ലോ ഏതാ പൂരിയുടെ കൂടെയാണ്. പൂരിയുടെ നല്ല എനിക്ക് മറ്റേ പൊട്ടറ്റോ കറിയേക്കാൾ പൂരിയുടെ ഇഷ്ടം ഈ ചമ്മന്തി കേട്ടോ. അപ്പം ഞാനിങ്ങനെ എല്ലാം രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്ത് കഴിക്കും കേട്ടോ. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ രണ്ടും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ കഴിക്കുന്നത്. എനിക്കങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണെന്ന്. ഞാനപ്പോൾ ചങ്കൂറിനോട് പറഞ്ഞിട്ടാ ചമ്മന്തി കൂടി ഇട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ഇങ്ങനെ ഒരുമിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, കഴിയടാ കഴിയടാ എന്ന് പറയുന്നുണ്ട്. അവൻ പറഞ്ഞു വേണ്ട എനിക്കിത് മാത്രം മതി എന്നൊക്കെ പറഞ്ഞ് അവനും കഴിക്കും. അപ്പം എനിക്ക് 2 ഇഡലി തന്നപ്പോൾ ഞാനോട് നീ ഒരു ഇഡലി കൂടെ എടുക്കുന്നതുകൊണ്ട് അവൻ്റെ പ്ലേറ്റിൽ 2 ഇഡലി എടുത്ത് വെച്ചു. കുഞ്ഞിഡലി ആയിരുന്നല്ലോ, അപ്പോൾ അങ്ങനെ കഴിക്കാമല്ലോ. അപ്പോൾ ചങ്കൂറ് കഴിക്കുന്നു, സത്ത് കഴിക്കുന്നു, ഞാൻ ഇപ്പുറത്തുനിന്ന് കഴിക്കുന്നു. ഞങ്ങളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിനെ എൻജോയ് ചെയ്ത് കഴിക്കും കേട്ടോ. റെസ്റ്റോറൻറ്റിൽ പോയിരുന്നാൽ നമുക്ക് സമയം പെട്ടെന്ന് പോവുമല്ലോ, നമുക്ക് സ്പീഡിൽ കഴിക്കണ്ടേ. അങ്ങനെ ഞങ്ങൾ എന്താ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഫ്രഷായി കുറച്ച് നേരം പുറത്തൊക്കെ കറങ്ങി ഒരു ലഞ്ച് ടൈം ആയപ്പോഴത്തേക്ക് ഞങ്ങൾ എവിടെ വന്നു എന്നറിയോ? നമ്മുടെ റെസ്റ്റോറൻറ്റിൽ വന്നു. റെസ്റ്റോറൻറ്റിൽ വന്ന് അക്ഷയ് ഇരിക്കുന്ന കസേരയ്ക്ക് ചങ്കുറു ഇരിപ്പായി. ഞാൻ വീഡിയോയുടെ ഫസ്റ്റ് തുടക്കത്തിൽ കാണിച്ചല്ലോ എന്താ ഇവൻ ഇവിടെ ഇരുന്ന് പറയുന്നതെന്ന്. നിങ്ങൾക്കിത് കണ്ടപ്പോൾ അത് മനസ്സിലായിക്കോളൂ ചങ്കുറു എന്താ അവിടെ ഇരുന്ന് പറയുന്നത്. ഇക്ക ഇന്നാണെങ്കിൽ പഞ്ചായത്തിൽ എന്താ ആവശ്യത്തിന് പുറത്ത് പോയേക്കുമായിരുന്നു കേട്ടോ. ഇക്ക പുറത്ത് പോയ സമയത്ത് ചങ്കുറുവാണ് ഇവിടുത്തെ മാനേജർ, കുട്ടി മാനേജർ, വലിയ മാനേജർ അത് കുട്ടി മാനേജർ ഞാനാന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഈ കറങ്ങുന്ന കസേര ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ കസേര കറങ്ങിക്കൊണ്ട് ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റിലെ മെനു കേട്ടോ. റെസ്റ്റോറൻറ്റിൻ്റെ പേര് പപ്പായ എന്നാണ്. അപ്പോൾ അത് ആ പേരാ ഫ്രണ്ടിൽ എഴുതിയിരിക്കുന്നത്.
മെനു ആണ് ഇരിക്കുന്നത്. 1 2 3 മെനു ഒക്കെ ഉണ്ട്. പിന്നെ നമുക്കിവിടെ മെനു ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ മെനു ഓൾറെഡി അവിടെ ഫിക്സ്ഡ് ആണ്. ഫിക്സ്ഡ് ആണെന്ന് വെച്ചാൽ അവർ നമ്മളോട് ചോദിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഫിക്സ്ഡ് ആണെന്നല്ല, വേരിയബിളാണ് നമ്മുടെ മെനു. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് നമുക്ക് വലിയ മെനു നോട്ടമൊന്നുമില്ല. അപ്പോൾ അവിടെ വേറെ ഗസ്റ്റ് വരുമ്പോൾ നോക്കാൻ വേണ്ടി മെനു എടുത്ത് വെച്ചിരിക്കുക. ഫുഡ് പറഞ്ഞു. ഫുഡ് പറഞ്ഞിട്ട് അപ്പോൾ ഇവർക്ക് എന്തോ സ്പെഷ്യലായിട്ട് വേറെ എന്തോ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൂടെ എടുത്ത് തരാമെന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് തന്നാൽ മതി, അല്ലെങ്കിൽ ഇവർ ആദ്യം ചോറ് കൊണ്ടുവന്നു പിന്നെ അത് കഴിച്ച് കഴിഞ്ഞാലേ അത് വരത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, എല്ലാം കൂടെ ഒരുമിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ഇങ്ങനെ കറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക കേട്ടോ. കുറേ നേരം ഞങ്ങൾ അപ്പുറത്ത് താഴെയും അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടന്നു. കുറേ ഫോട്ടോസും റീൽസും ഒക്കെ എടുത്തു. എന്നിട്ട് ഇങ്ങനെ നടക്കുക. ചങ്ക്രൂവിന് മറ്റേ വണ്ടിയൊക്കെ ഓടിക്കാൻ പോയി. ചങ്ക്രു വണ്ടി ഓടിച്ചു. പിന്നെ അവിടെ നിന്നൊരു പാട്ടൊക്കെ പാടി പിന്നെ കറങ്ങി വരിക. അപ്പുറത്തൂടെ പോയി സ്വിമ്മിങ് പൂളിൻ്റെ അതിലേ കറങ്ങി ഇപ്പുറത്തൂടെ വന്ന് റെസ്റ്റോറൻറ്റിൽ കയറി ഇങ്ങനെ വന്ന് ഞങ്ങളിരിക്കുകയാണ്. കുറേ ദൂരം അവിടെയൊക്കെ കറങ്ങി. അത് നിങ്ങളെ സ്ഥിരം കാണിച്ചിട്ടുള്ള സ്ഥലമായതുകൊണ്ടാണ് ഞങ്ങൾ കാണിക്കാത്തത്. ചങ്കുറു വന്ന് വേറെ എന്തൊക്കെയോ പറയുന്നുണ്ട്, റെസ്റ്റോറൻറ്റിലെ കാര്യങ്ങളോ അവിടെ കിടക്കുന്ന കാര്യങ്ങളോ എന്തൊക്കെയോ പറഞ്ഞു. അപ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഈ ചങ്കുറു ഇട്ടിരിക്കുന്ന ഷർട്ട് കണ്ടോ? ചങ്കുറുവിന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇക്കായ്ക്കും ചങ്കുറിനോടും ഒരേപോലത്തെ ഷർട്ട് ഇടണമെന്നേ. അപ്പോൾ അമ്മ ഉമ്രയ്ക്ക് പോകാൻ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ ഇക്ക അവിടുന്ന് ഷർട്ടിന് മെറ്റീരിയൽ എടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇക്ക അവനക്ക് ഭയങ്കര ആഗ്രഹം, ഇക്കായ്ക്കൊട്ട് അതിന് താല്പര്യം ഇല്ലാത്തയാണോ ഇക്ക എന്തോ ഇക്ക അങ്ങനെ എടുക്കാതെ കിട്ടാത്തയാണോ എന്നറിയില്ല. അപ്പോൾ ഞാൻ ഇക്കായെ ഓർമ്മിച്ചു, ഇക്ക ഇപ്പോഴെങ്കിലും അവനക്കും ഇക്കായ്ക്കും ഒരുപോലത്തെ എടുക്കുക എന്ന് പറയുമ്പോൾ ഇക്ക അവന് അവിടെ നിന്ന് ഇക്ക 2-3 ഷർട്ട് തുണി എടുത്തു. അപ്പോൾ അതിൽ ഒരു ഷർട്ട് തുണി ചങ്കുറിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുള്ളൂ, അത് ഈ ബ്ലാക്ക് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ ഷർട്ട് തുണി എടുത്തു. ഇക്കായ്ക്കും ചങ്കുറിനും ഒരുമിച്ചെടുത്തു. ഇക്ക സ്ഥിരമായിട്ട് ഷർട്ട് സ്റ്റിച്ച് ചെയ്യുന്നത് മൂന്നാറിലാണ് കേട്ടോ. അപ്പോൾ ഇക്ക അവിടെ കൊണ്ടുപോയി ഷർട്ട് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നു. ഇക്കായ്ക്ക് ഇതേപോലത്തെ ഷർട്ടുണ്ട്. അപ്പോൾ ഇവനും ഇക്കായും കൂടെ ഇന്ന് അതേപോലത്തെ ഷർട്ട് ഒരുമിച്ചിടാന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടും ഇട്ടിട്ട് രാവിലെ ഫോട്ടോ ഒക്കെ എടുത്ത് ഇക്ക ബജാജിൽ പോകുന്നതിന് മുമ്പ് കേട്ടോ. ചങ്കുറിന് ആ ഷർട്ട് കിട്ടും, അത്തച്ചിലൂടെയുള്ള ഷർട്ട് അത്തച്ചിലൂടെയുള്ള ഷർട്ടെന്ന് പറഞ്ഞിട്ട് ചങ്കുറു ആ ഷർട്ട് എപ്പോഴും എല്ലായിടത്തും ഇട്ടുകൊണ്ട് നടക്കുന്നത് കേട്ടോ. എൻ്റെ മുഖം എന്താ അങ്ങനെ ഇരിക്കുന്നറിയോ? പുറത്ത് ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ സത്തും ചങ്കുറൂടെ പുറത്തിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ കയറി ഇവിടെ ഇരി, ഇവിടെ ഇരിന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അത് രണ്ടുപേരും അത് കേൾക്കുന്നില്ല. അപ്പോൾ എനിക്ക് ശകലം ദേഷ്യം വന്നിട്ട് എൻ്റെ മുഖം അങ്ങനെ ഇരിക്കുന്നത്, വാ വെയിലാ കയറി കയറാം. അപ്പോൾ ചങ്കുറിനെ ഒരു വിധം ഇതിനകത്ത് കയറ്റി ഇരുത്തി. ചങ്കുറു ആണെങ്കിൽ ഇവിടുന്ന് എവിടുന്നോ ഒരു പെൻസിൽ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് കാർപ്പൻ്റർ നമ്മുടെ പടം ഇങ്ങനെ അളവ് എടുത്തിട്ട് പെൻസിൽ വെച്ച് മാർക്ക് ചെയ്തിട്ട് പെൻസിൽ ചെവിയുടെ പിറകെ വെക്കത്തില്ല. ഞാൻ കാർപ്പൻ്ററാ, ഞാൻ ഈ ചെയർ ഉണ്ടാക്കുക, അതേ ഇങ്ങനെ വരയ്ക്കുക അങ്ങനെ വരയ്ക്കുക എന്ന് പറഞ്ഞിട്ട് അവൻ ആ പെൻസിൽ വെച്ച് ചെവി വെച്ചിട്ട് ചെവിയിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ വരയ്ക്കും. ഞാൻ ചെവി വെച്ച് കാണുന്നില്ല എന്നിട്ട് അവൻ ഇങ്ങനെ സ്ഥലമൊക്കെ തിരിച്ച് വെച്ചൊക്കെ എന്നെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതാദ്യം നമ്മൾ കണ്ടേ. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ചെയർ നീയാണോ പണിത്? ഞാനാ പണിത്, എത്ര വേണം, ഇതിൻ്റെ സൈസ് എത്ര എന്നൊക്കെ അവനിങ്ങനെ ചോദിച്ചിട്ട് ഇങ്ങനെ അളവൊക്കെ എവിടേക്കോ ആരൊക്കെയോ പണിയുന്ന കണ്ട് നോക്കി വെച്ചിരിക്കുക കേട്ടോ. കണ്ടിങ്ങനെ അളവൊക്കെ നോക്കിയെടുക്കും. അപ്പോൾ ഞങ്ങൾ ലാസ്റ്റ് ഓടി നടന്ന രണ്ടുപേരെയും പിടിച്ച് ആ റെസ്റ്റോറൻറ്റിൽ ചെറി കൊണ്ടിരുത്തി. സത്തിനെ ഇന്ന് എൻ്റെ അടുത്തിരുത്തി, ശങ്കുറു ഇപ്പുറത്തെ സൈഡിൽ ഇരുന്നു. എന്നിട്ട് ഇങ്ങനെ എന്താ ചിലപ്പോൾ ഷെഫ് നമ്മളോട് കഴിക്കാൻ കാണും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനും സത്യം ഇങ്ങനെ സൈഡിൽ ഇരുന്നു, ചങ്കുറു അപ്പുറത്ത്. അപ്പോൾ ഷെഫ് അങ്കിളിനോട് ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ. അപ്പോൾ നമ്മുടെ ഫുഡെല്ലാം വന്നിട്ടുണ്ട്. ചിക്കൻ 65 ഉണ്ട്, പിന്നെ എന്തോ ഒരു മെഴുക്കുവരട്ടിയുണ്ട്. കുറേ ദിവസമാണ് എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് ഓർമ്മ, ഒരു കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ ലഞ്ചൊക്കെ കഴിച്ചിട്ട് ഞാൻ രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് റൂമിലെത്തി കേട്ടോ. പുറത്ത് നല്ല ചൂടായിരുന്നു. നമ്മുടെ മെയ് മാസത്തെയൊക്കെ ചൂട് നിങ്ങൾക്കറിയാമല്ലോ. നമ്മുടെ നാട്ടിലുള്ള പോലെ ഏകദേശം അതേ അളവിൽ തന്നെ ചൂട് എവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ മൂന്നാറും ഉണ്ടായിരുന്നു. ഞാൻ എന്റെ ഒരു ഷോർട്സ് ഇട്ട് നിങ്ങൾ കണ്ടു കാണുമല്ലോ. അപ്പോഴാണ് എന്റെ ഒരു കൊറിയർ അവിടെ വന്നിരുന്നത് കേട്ടോ. എന്റെ ആ കൊറിയർ വന്നത് ഞാൻ ആ റൂമിലെടുത്തുകൊണ്ട് വന്നു. ഞാനിവിടെ നിന്ന സമയത്ത് ഇക്കയുടെ എനിക്ക് കുറച്ച് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വേണമായിരുന്നു. അപ്പോൾ ഞാൻ ഇക്കയോട് പറഞ്ഞു, ഇക്ക എനിക്കത് വേണം. അങ്ങനെ ഓർഡർ ചെയ്ത് അത് ആ സാധനം പക്ഷേ പെട്ടെന്ന് വന്നു കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ 2 ഡേയ്സ് പോലും എടുത്തില്ല. അപ്പോൾ ചങ്കുറിനോട് സത്യനോട് സിസർ എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ രണ്ടു പേർക്കും എണീറ്റ് സിസർ എടുക്കാൻ വയ്യായിട്ട് ചങ്കുറു അവിടെ നിന്ന് ചീപ്പെടുത്ത് അത് പൊട്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, ചങ്കുറു അത് വെച്ച് പൊട്ടിക്കാൻ പറ്റത്തില്ല, ചങ്കുറു സിസർ വേണം, ഇങ്ങനെ കീറിയാൽ പറ്റത്തില്ല എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അവനൊന്നും കാര്യമാക്കാതെ വീണ്ടും വീണ്ടും ആ ചീപ്പ് വെച്ച് പൊട്ടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇക്കടെ ഓഫീസ് തൊട്ടപ്പുറത്ത് ഇപ്പുറത്തോട്ട് വന്നാൽ മതി. പിന്നെ അവന് അച്ഛൻ ഒരു സിസറുണ്ട് അവിടെ എടുത്തുകൊണ്ട് പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവന് പോകാൻ വയ്യ. കുറേ നേരം അവനിങ്ങനെ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് പറ്റാതെ വന്നപ്പോഴാണ് നമ്മുടെ ചങ്കുറു സിസർ എടുക്കാൻ പോകുന്നത്. ചങ്കുറു സിസർ എടുക്കാൻ പോയപ്പോഴുണ്ടല്ലോ നമ്മുടെ സത്ത് ചങ്കുറുവിനെ ഇങ്ങനെ പൊട്ടിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ സത്തിനെ ഇങ്ങനെ പൊട്ടിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. നമുക്ക് വീഡിയോ മുമ്പോട്ട് പോകുമ്പോൾ കാണാം. അന്നേരം പിന്നെ അതിന്റെ പേരിൽ ഒരു വഴക്കും ഒരു ബഹളവും ഒക്കെ അവിടെ നടന്നു. അപ്പോൾ സത്ത് പറഞ്ഞു, സത്ത് ഇങ്ങനെ പൊട്ടിച്ച് ചങ്കുറു എന്നെ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞ് ചങ്കുറു പിണങ്ങിയിരുന്നു. എന്നാൽ ഇത് കീറിയിട്ട് ആദ്യം എടുക്കാൻ ചങ്കുറു കൊടുക്കാൻ പറഞ്ഞപ്പോൾ അതും സത്ത് കൊടുത്തില്ല. അപ്പോഴും ചങ്കുറു പിണങ്ങിയിരിക്കുക. ഇതിപ്പോൾ ചങ്കുറു പിണങ്ങി അവിടെ നീ വീഡിയോ എടുക്കുന്നെങ്കിൽ ബാ ഞാൻ എടുക്കട്ടെന്ന് പറഞ്ഞു. എന്നിട്ട് ചങ്കുറു സമ്മതിച്ചു. ചങ്കുറു പിണങ്ങിയിരിക്കുന്നത് കണ്ടോ? ചങ്കുറു പിണങ്ങിയിരുന്ന് ചങ്കുറു സത്തിന് അടി കൊടുത്തു. പിന്നെ അവർ തമ്മിലടിയായി. അങ്ങനെ സത്ത് പിണങ്ങി സത്ത് അപ്പുറത്തെ കോട്ടിൽ മാറിയിരുന്നു, ചങ്കുറു ഇപ്പുറത്ത് ഇരിപ്പുണ്ട്. രണ്ടുപേരും പിണക്കമാണ്. ഞാൻ പറഞ്ഞെങ്കിൽ നിങ്ങൾ രണ്ടുപേരും മാറിയിരുന്നോ, ഞാൻ വീഡിയോ എടുക്കാം പറഞ്ഞു. അങ്ങനെ ചങ്കുറിന് പൊട്ടിക്കാൻ കൊടുക്കണമെന്ന് പറഞ്ഞ് വന്ന സാധനം ഇത് ഫേസ് വാഷ് കേട്ടോ. ഇത് ആണെങ്കിൽ ഇങ്ങനെ രണ്ട് ഫേസ് വാഷ് പെയറായിട്ടാണ് കിട്ടുന്നത്. നമ്മുടെ എവർ യൂത്തിന്റെ ഫേസ് വാഷ്, ഒന്ന് എവർ യൂത്തിന്റെ ഫ്രൂട്ട്സിന്റെയും ഒന്ന് എവർ യൂത്തിന്റെ ലെമണിന്റെയും ഫേസ് വാഷ് കേട്ടോ. അപ്പോൾ രണ്ടും ഇങ്ങനെ സെറ്റായിട്ടാണ് വരുന്നത്. ഒന്നൊന്നായിട്ട് കിട്ടത്തില്ല, ഒന്നൊന്നായിട്ട് മേടിക്കണമെന്ന് എനിക്കുണ്ടല്ലോ, അങ്ങനെ കിട്ടത്തില്ല. പിന്നെ നമ്മുടെ ന്യൂട്രിഡേമിന്റെ മോയ്സ്ചറൈസ് ക്രീമാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും നമ്മൾ അടിയും വഴക്കും പൊട്ടിക്കാൻ കൊടുക്കാത്തതിന്റെ അടിയും വഴക്കും ഒക്കെ കഴിഞ്ഞ് ശങ്കുറു സിസർ എടുക്കാൻ പോയതാണ്. ആ സമയത്തേക്ക് സത്ത് ചാടിക്കയറി പൊട്ടിച്ചത്. അവനക്കത് എടുക്കാൻ കൊടുക്കാൻ അത് സത്ത് കൊടുത്തില്ല. ലാസ്റ്റ് ശങ്കുറിന്റെ നിന്ന് വഴക്കും അടിയും കഴിഞ്ഞ് ഞങ്ങൾ എന്താ കിടന്നൊന്ന് ഉറങ്ങി ഉറങ്ങി എണീറ്റ് വന്ന് ചായ കുടിച്ചു. ചായ കുടിച്ചിട്ട് പുറത്തിങ്ങനെ നടക്കാൻ ഇറങ്ങും കേട്ടോ. ഞങ്ങൾ ഇതുവരെ വന്നിട്ട് നമ്മുടെ താഴത്തെ ബ്ലോക്ക് ഇതുവരെ പോയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് അങ്ങോട്ട് പയ്യെ പോയിട്ട് വരാം, വൈകിട്ടൊന്ന് ജസ്റ്റ് നമുക്കൊന്ന് നടന്നിട്ട് വരാമെന്ന് പറഞ്ഞേ. അപ്പോൾ ഞാൻ സത്തും ചങ്കുറും കൂടി ഇങ്ങനെ നടക്കും കേട്ടോ. വായിലാണെങ്കിലേ നാരങ്ങാ മുട്ടായി കിടപ്പുണ്ടേ, അതാ ഇങ്ങനെ കാണുന്നത്. ഷെഫാണെങ്കിൽ ചങ്കുറിന് പണ്ട് ഇവിടെ നാരങ്ങാ മുട്ടായി ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഞങ്ങളെപ്പോഴും കഴിക്കും കഴിക്കുമെന്ന് പറഞ്ഞ് പറഞ്ഞ് സത്ത് സത്യനും ചങ്കുറിനും ഷെഫാണെങ്കിൽ നാരങ്ങ മുട്ടായി മേടിച്ചുകൊണ്ട് കൊടുത്തു കേട്ടോ. അത് അവർ ചങ്കുറു എനിക്കൂടെ തിന്നാന്ന് പറഞ്ഞു. ഞാനത് വായിട്ടേക്കുവാ. ആ വായിൽ അങ്ങനെ എന്തോ ഇട്ട് കണ്ടില്ലേ, നാരങ്ങ മുട്ടായി ചങ്കുറിന്റെ പോക്കറ്റിൽ ഇരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നടന്ന് താഴത്തെ ബ്ലോക്കിൽ വന്നിട്ട് ഇങ്ങനെ നടന്ന് വന്നപ്പോൾ നമ്മൾ ബിജു സാറിന്റെ വൈഫിനെ കണ്ടു. അപ്പോൾ ആ ചേച്ചിയോട് സംസാരിച്ചിട്ട് ഇങ്ങനെ വന്നപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയി. ഇങ്ങനെ നടന്ന് വന്ന് നമ്മൾ താഴെ വന്ന് സത്താണെങ്കിൽ അവിടുത്തെ ഊഞ്ഞാലിരുന്ന് ആടുക കേട്ടോ. ചങ്കുറു നാരങ്ങ മുട്ടായി സത്തെടുക്കാതിരിക്കാൻ വേണ്ടി പോക്കറ്റിൽ വെച്ചിരിക്കുക. എന്നിട്ട് താഴത്തെ പൂളി വന്ന് നമുക്ക് കാലൊക്കെ ഒന്ന് ഇടാന്ന് പറഞ്ഞാൽ വന്നത്. അപ്പോൾ അവിടെ വന്നപ്പം ഒരു ഫാമിലി, ഒരു അമ്മയും മോനും അവിടെ പൂളിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പൂളിലിറങ്ങിയില്ല. പൂളിലിറങ്ങാതെ ഞങ്ങളിവിടെ അവിടുത്തെ ഇപ്പുറത്തെ ബെഞ്ചിൽ ഞാനും ചങ്കുറും കൂടി ഇരുന്നു. സത്താണെങ്കിൽ അപ്പുറത്തെ ഊഞ്ഞാലിരുന്ന് ആടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഫൈനലി അവർ കയറിപ്പോയിട്ടാണ് ഞങ്ങൾ പൂളി വന്നത്. പൂളി വന്നിട്ട് ചങ്കുറുവിനൊക്കെ ഒന്ന് കാലിടണം. അപ്പോൾ ചങ്കുറു ഇങ്ങനെ കാലൊക്കെ ഇട്ടിങ്ങനെ ഇരിക്കുക കേട്ടോ. നാളെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോകുമെന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് പൂളി വന്ന് കാലിട്ടു, നാളെ നമുക്ക് പൂളിൽ ഇറങ്ങണം, നാളെ പൂളിൽ ഇറക്കാമെന്ന വാഗ്ദാനം കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ പൂളിൽ ഞാൻ രണ്ടുപേരെയും കയറ്റുന്നത് കേട്ടോ. അപ്പോൾ രണ്ടുപേരും പൂളി വന്ന് കാലൊക്കെ ഇട്ടിട്ട് നിൽക്കുക. ശങ്കുറു അവിടെ കാലിട്ടടിക്കുന്നുണ്ട്, വെള്ളം ഇങ്ങനെ ഓളം തട്ടി ഓളം തട്ടി പോകുന്നത് കേട്ടോ. ഞങ്ങൾ ഇതിൽ കുറേ നാളായിട്ട് ഈ പൂളി വന്നിട്ട് കാലിടുന്ന ഈ പൂളി ഞങ്ങൾ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. മേളിലെ രണ്ട് പൂളിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ പൂളി ഞങ്ങൾ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. കാരണം ഇവിടെ ഇങ്ങനെ മാറി നിൽക്കുന്ന ഒറ്റയ്ക്ക് വന്ന് ഇറങ്ങാൻ എനിക്കൊരു പേടി. മക്കൾ ഇവിടെ ആയത് മക്കളും ഞാനും ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ പേടിച്ച് ഇറങ്ങി ഇവിടെ വന്ന് ഇറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ സത്താണെങ്കിൽ ഫ്രോക്ക് നനയ്ക്ക് ഫ്രോക്ക് പൊക്കി വെച്ച് കാലിൽ ചങ്കുറു പാന്റൊക്കെ പൊക്കി വെച്ചിട്ട് ഇങ്ങനെ കാലിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഒരു വിധത്തിൽ രണ്ടുപേരെ ഞാൻ പൂളിൽ നിന്ന് കയറ്റിയത്. ഭംഗി വന്ന് ഭംഗി നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ഞാൻ പൂളിൽ നിന്ന് കയറ്റിക്കൊണ്ട് വന്നിട്ട് അപ്പോഴാണ് അപ്പോൾ വന്ന ഭംഗി അവിടെ കുറേ ഗ്രൂപ്പ് ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പോൾ ആ ഭംഗി പോയിട്ട് പിന്നെയും വരുമെന്നൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു വേണ്ട, നമുക്കിപ്പോൾ തന്നെ പോയേക്കാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവരാ ലഗേജ് ഇറക്കുന്നിടം വരെ അവിടെ ഇങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഹൗസ് കീപ്പിങ്ങിലെ പയ്യനില്ലേ, ആ പയ്യൻ ചങ്കുറുമായിട്ട് ഭയങ്കര കൂട്ടായി കേട്ടോ. ചങ്കുറുമായിട്ട് ഭയങ്കര കമ്പനി. ചങ്കുറിന് ചങ്കുറു എല്ലാവരുമായിട്ടും കമ്പനി. ഇതാണെങ്കിൽ കുറച്ച് പുതിയതാണ്. അപ്പോൾ ഇങ്ങനെ കറങ്ങി നടക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ കൂട്ട് ചങ്കുറു പെട്ടെന്ന് ഈ പ്രാവശ്യം വന്നപ്പോൾ ഈ ചേട്ടനെ കാണാം. അപ്പോൾ ചങ്കുറു ഇങ്ങനെ കൂട്ടായി. അപ്പോൾ ആ ചങ്കുറിന് ഫ്രണ്ടിൽ ഇരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആ പയ്യൻ പറഞ്ഞു ഞാനിവിടെ നിൽക്കാം, എങ്കിൽ നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് തമർജിയുടെ കൂടെ ഞാനും ചങ്കുറു സത്തും കൂടെ പോകട്ടെ. സോ ചങ്കുറിന് വേണ്ടി ആ ചേട്ടൻ അവിടെ മാറി നിന്നേ. അപ്പോൾ ചങ്കുറിനെ വാ ഇറങ്ങുന്നൊക്കെ എന്തോ പറയുന്നു, വാ നമുക്ക് രണ്ടുപേർക്കും ഇവിടെ നിൽക്കാം പിന്നെ പോകാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തമർജിയുടെ വങ്കിയിലെ മേപ്പോട്ട് പോകട്ടെ. ഞങ്ങൾ ഇവിടുന്ന് ആദ്യമായിട്ടാണ് വങ്കിയിലെ മേപ്പോട്ട് പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് കയറുമ്പോൾ നമ്മുടെ സാധാ റോഡുണ്ടല്ലോ, ആ റോഡിൽ കൂടെ നമ്മൾ ആദ്യമായിട്ടാണ്. മറ്റേ നമ്മുടെ റിസോർട്ടിലെ റോഡിൽ കൂടെയാണല്ലോ പോകണത്. അപ്പോൾ ആ ചേട്ടന് ചങ്കുറു ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്. ചങ്കുറിന് വേണ്ടി ആ ചേട്ടൻ മാറി നിന്നാ ചങ്കുറു എന്നിട്ട് ആ ചേട്ടൻ ടാറ്റയൊക്കെ കൊടുത്തിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഇവിടുന്ന് ഈ കയറ്റമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ കയറ്റം റിസോർട്ടിലെ കേട്ടോ. അപ്പോൾ ഞാൻ ഇതെങ്ങനെ കയറുന്നത്, ഇതെങ്ങനെ ഇതിനത്ര ശക്തി ഉണ്ടോ എന്നൊക്കെ ഇവർ ഇതനുസരിച്ച് നിർമ്മിച്ചാന്ന് പറഞ്ഞാൽ എനിക്ക് ശകലം പേടിയില്ലാതെ ഇല്ല. അങ്ങനെ ഞങ്ങളിങ്ങനെ കയറി വന്ന് ഈ ബ്ലോക്കിൽ നിന്ന് നമ്മുടെ അപ്പുറത്തെ ബ്ലോക്കിലോട്ട് പോയി, ഈ ബ്ലോക്കിൽ നിന്ന് നമ്മുടെ അപ്പുറത്തെ ബ്ലോക്കിലോട്ട് പോകണം. നമ്മൾ ശരിക്കുള്ള ടാരക്ടറുണ്ട്, നമ്മുടെ സാധാരണ ഓട്ടോയും കാറും ഒക്കെ വരുന്ന ആ റോഡുണ്ടല്ലോ, ആ റോഡിൽ കൂടെ കയറി പോകണം. ഓട്ടോയും കാറും എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഓട്ടോ വന്നു, ബസ്സും കയറി ഈ റോഡിൽ കൂടെ മേപ്പോട്ട് കേട്ടോ. അപ്പോൾ തമർജിയുടെ കൂടെ ഞങ്ങളിങ്ങനെ മേപ്പോട്ട് കയറി പോയപ്പോൾ സത്യത്തിന് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉണ്ട് ഈ റോഡിൽ കൂടെ ഈതി കയറി പോകുന്നത് കേട്ടോ. നമ്മൾ സാധാരണ വണ്ടി പോകുന്ന പോലെയല്ലല്ലോ.
ചെറിയ പേടിയും ടെൻഷനും ഒക്കെ എനിക്കും ഉണ്ട്. അത് എൻ്റെ മുഖത്ത് എൻ്റെ ചിരിയിലൊക്കെ നിങ്ങൾക്കത് മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഞങ്ങളിങ്ങനെ താഴത്തെ ഔട്ടിങ്ങൊക്കെ കഴിഞ്ഞ് കയറി. അപ്പോഴാണ് നമ്മുടെ മെയിൻ്റനൻസിലെ വേറൊരു ചേട്ടൻ ചങ്കുറിനെ കണ്ടത്. നീ ഇതെവിടെ പോയതാന്നൊക്കെ ചങ്കൂറിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. ചേട്ടൻ ചങ്കുറു ചിരിച്ചും കാര്യം പറഞ്ഞ ചേട്ടന്മാരെ കയ്യിലെടുത്ത് സെക്യൂരിറ്റിക്ക് മാത്രം ചങ്കുറിനോട് ശകലം ദേഷ്യക്കുറവുണ്ട്. ദേഷ്യക്കുറവല്ല, സ്നേഹക്കുറവുണ്ട്. സ്നേഹക്കുറവല്ല, അവനോടുള്ള കരുതൽ കൊണ്ടാണ്. അവൻ ഈ വണ്ടി ഒരു ദിവസം തന്നെ താക്കോലെടുത്ത് സ്റ്റാർട്ടാക്കി. അപ്പോൾ സെക്യൂരിറ്റി ഇവനെ കാണുമ്പോൾ ഏയ് എവിടെ പോയതാ, ഇങ്ങോട്ട് പോ, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറയും. ചങ്കു അതുപോലെ ചങ്കുറു മേളിൽ ജനലിൽ തലയൊക്കെ പുറത്തോട്ടിടും. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ വീണ്ടും പറയും, ഏയ് തല പുറത്തോട്ട് താഴെ വീഴും താഴെ വീഴും, കയറിപ്പോ കയറിപ്പോ കയറിപ്പോന്ന്. ഭയങ്കര എന്താ ചങ്കുറിനോട് ഇത്രയും കരുതലായിട്ട് അവിടെ സംസാരിക്കുന്ന സെക്യൂരിറ്റി കേട്ടോ ഈ സെക്യൂരിറ്റി ചേട്ടൻ. എന്നാ ഞങ്ങളിങ്ങനെ വന്നപ്പോൾ അവിടെ എന്താ കിച്ചണിലേക്കുള്ള സാധനം കൊണ്ട് സവാളയൊക്കെ ഇറക്കിയിട്ടൊക്കെ നമ്മൾ കണ്ടത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ താഴെ പുതിയ ഗ്രൂപ്പ് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ആ ഗ്രൂപ്പ് ഇങ്ങനെ കുറച്ച് കുറച്ച് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ കുറേ ലഗേജ് ഉണ്ട്. അപ്പോൾ കുറേ ലഗേജ് അവർ കൊണ്ടുപോയിട്ട് വീണ്ടും ബാക്കി കൊണ്ടുപോകാനുള്ള ലഗേജ് അവിടെ ഇരുന്ന്. അങ്ങനെ ഞങ്ങളുടെ കറക്കമൊക്കെ കഴിഞ്ഞ് രാത്രിയായി നടന്ന് ക്ഷീണിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ വന്ന് റെസ്റ്റ് ചെയ്യുമായിരുന്നു. റെസ്റ്റ് ചെയ്യുകയെന്ന് വെച്ചാൽ പിന്നെ ഇനിയിപ്പം ഇവർ അടുത്ത പരിപാടിക്ക് പോകണമെന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞില്ല എങ്ങും പോകുന്നില്ല, കുറേ നടന്നു എല്ലാം കഴിഞ്ഞു, നമുക്കിനിയിപ്പം ഇവിടെ റൂമിൽ വന്ന് റെസ്റ്റ് എടുക്കാമെന്ന് പറഞ്ഞ് കുറേ നേരം അവർ TV കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. TV കണ്ടുകൊണ്ടിരുന്നിട്ട് 9:30 അപ്പോൾ TV സമയം പോയത് ഇവർ അറിഞ്ഞില്ല, TV കണ്ട് കണ്ടിരുന്നു. അപ്പോൾ ചങ്ക്രൂവിന് കുറച്ച് വിശപ്പായപ്പോൾ ചങ്ക്രൂവിനോട് പറഞ്ഞു, അമ്മുക്കുട്ടി എന്താ വിശക്കുന്നു അമ്മുക്കുട്ടി, ഫുഡ് ഓർഡർ ചെയ്യാം അമ്മുക്കുട്ടി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ റൂമിൽ ഇരുന്ന സമയത്ത് ഇക്കയുടെ റൂമിൽ ഡീപ്പ് ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുക. ഇക്കാണെങ്കിൽ അവിടുന്ന് ഇവിടുന്ന് കൊണ്ടുവന്ന് കിട്ടുന്ന സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് ഈ റൂമിൽ അവിടെ ഇവിടെ ഓരോ മൂലയ്ക്ക് വയ്ക്കും. അതുപോലെ കൊറിയർ വരുന്ന സാധനങ്ങളാണെങ്കിലും ഇക്കയുടെ ആണെങ്കിലും ഇക്കയുടെ അല്ലെങ്കിലും ഒക്കെ എല്ലാം അവിടെ ഇവിടെ ഇങ്ങനെ ഒത്തിരി റൂം ഭയങ്കര മെസ്സിയായിട്ട് കിടക്കുമായിരുന്നു. അപ്പം ഞാൻ തന്നെ ഇക്കയോട് ഇക്ക ഈ റൂം ഞാൻ ക്ലീൻ ചെയ്ത് തരാം. ഇക്ക പറഞ്ഞു വേണ്ട, ഞാൻ പിള്ളേരെ കൊണ്ട് ക്ലീൻ ചെയ്യിച്ചോളാം എന്നൊക്കെ. ഇക്കയുടെ റൂം ഇക്ക ഡീപ്പ് ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനത് അവിടെ പോയി നിർത്തി. അപ്പോൾ അവിടെ വേറെ ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് ആ വീഡിയോ ആ റൂമിൽ നല്ലതായിട്ട് എടുക്കാൻ പറ്റാഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ കാത്ത് കാത്തിരുന്ന് ഞങ്ങളുടെ എന്താ ഡിന്നർ വന്നു. ശങ്കുറു 9:30 വരെയും വിശക്കുന്നു പറഞ്ഞില്ല. അവർ TV കണ്ടിട്ട് ഞാൻ ഫോണിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരുന്നു. അപ്പം നമ്മുടെ എന്താ ഇത് വന്നിട്ടുണ്ട് ബട്ടർ നാനും ചിക്കൻ എന്താ പെപ്പർ ചിക്കനോ എന്തോ സംഭവം, പേര് മറന്നു കേട്ടോ, കുറേ ദിവസമാണ് പേരെ കൂട്ടി. നല്ല അടിപൊളി ഡിന്നറായിരുന്നു കേട്ടോ. ഞങ്ങൾ പോയില്ലെങ്കിലും അക്ഷയും ജോബിനൂടെ നല്ല അടിപൊളി ഡിന്നർ കൊടുത്തു വിട്ടു കേട്ടോ. എന്തോ വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞുള്ളതൊക്കെ എന്തൊക്കെ ചെയ്തോളാൻ പറഞ്ഞു. പിന്നെ നമ്മുടെ പുതിയ ഷെഫ് വന്നപ്പോൾ ഡെസേർട്ടും പായസമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഡെസേർട്ടും പായസമൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞു. പെപ്പർ ചിക്കൻ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം തീർന്നിട്ട് പിന്നെ രണ്ടാമത് വീണ്ടും ചോദിച്ച് വീണ്ടും കൊണ്ടുവന്നു കേട്ടോ. കണ്ടോ, ബട്ടർ നാനും പെപ്പർ ചിക്കനും കൂടിയാണ് സത്ത് കഴിക്കുന്നത്. ഞാനും ബട്ടർ നാനും പെപ്പർ ചിക്കനും, ചങ്ക്രൂനും ബട്ടർ നാനാണ് കൊടുത്തത്. പിന്നെ റൈസ് എന്തോ ഉണ്ടായിരുന്നു. ഞാൻ റൈസിൻ്റെ ഞാൻ എടുത്തിട്ടുണ്ടോ എന്ന് അറിയില്ല കേട്ടോ, ഞാൻ കാണിക്കാം റൈസ് ഉണ്ട്. പിന്നെ ചൂടുവെള്ളവും കൊണ്ട് തന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പെപ്പർ ചിക്കൻ പെപ്പറാന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, രണ്ടുപേരും ആവേശത്തോടെ മേടിച്ചെങ്കിലും പിന്നെ കുറച്ച് എരിയായപ്പോൾ അവർക്ക് വെള്ളം വേണമെന്നായി. പിന്നെ വെള്ളം കൊടുത്തു. പിന്നെ നമ്മുടെ വെജ് പുലാവും ഉണ്ടായിരുന്നു. പിന്നെ ഡെസേർട്ട് എന്തോ രണ്ട് സാധനങ്ങളും ഉണ്ടായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ പെപ്പർ ചിക്കൻ കഴിച്ചിട്ട് കുറച്ച് നേരം ദാഹിക്കുന്നു ദാഹിക്കുന്നു വെള്ളം കുടിക്കുക. സത്താണെങ്കിൽ അതിൽ രണ്ട് പീസ് വായി വെച്ചപ്പോൾ തന്നെ ശങ്കുറു എരിക്കൂടാന്ന് പറഞ്ഞ് രണ്ടുപേർക്കും വെള്ളം ഒഴിച്ചു. ശങ്കുറു എനിക്കും എരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് രണ്ടുപേരുടെ വെള്ളം ഒഴിച്ച് കുടിച്ചു. ഞാനപ്പം എനിക്കുള്ളതെടുത്തു.
സൈഡിൽ സൗണ്ട് കേൾക്കുന്നുണ്ട്, നമ്മൾ സത്ത് ഉറക്കത്തിൽ എണീറ്റ് സൗണ്ട് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇപ്പോൾ രാവിലെയാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് കഴിക്കുന്നതെന്ന് വെച്ചാൽ എനിക്കിഷ്ടം റെസ്റ്റോറൻറ്റിൽ പോയിരുന്ന് കഴിക്കുന്നത്. അപ്പോൾ റൂമിലൊന്നും ആവത്തില്ലല്ലോ, നമുക്ക് കുറച്ച് പെട്ടെന്ന് സ്പീഡിൽ സ്പീഡിൽ കഴിക്കേണ്ടി വരും. ഇത് ഫ്രൂട്ട് സാലഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഡെസേർട്ട് എന്തൊക്കെയുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഫ്രൂട്ട് സാലഡ് ഉണ്ടായിരുന്നു. പിന്നെ റെസ്റ്റോറൻറ്റിൽ പോയി കഴിച്ചിട്ട് പെട്ടെന്ന് കഴിച്ചിട്ട് വരണം. അതുപോലെ എന്താ നമ്മളിങ്ങനെ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് കുറേ നേരം ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇത് കണ്ടോ, ഈ ഡെസേർട്ട് കണ്ടോ, നമ്മളെ ബ്രെഡിൻ്റെ ഒരു സൂപ്പർ ഡെസേർട്ട് കേട്ടോ. അത് കണ്ടപ്പോഴത്തേക്ക് വായി വെള്ളം, നല്ല സൂപ്പർ ഡെസേർട്ടായിരുന്നു. നട്ട്സും ചെറിയൊക്കെ ഇട്ട് നമ്മുടെ എന്താ കസ്റ്റേർഡ് പൗഡറൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും thanks for watching.